പദ്ധതി രൂപീകരണത്തിൽ പൊതുജനങ്ങൾക്കും പങ്കാളികളാവാൻ അവസരമൊരുക്കി കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിനുതകുന്ന നിർദ്ദേശങ്ങൾ അടുത്ത ദിവസം നടക്കുന്ന വർക്കിംഗ് ഗ്രൂപ്പിലും വികസന സെമിനാറിലും ഗ്രാമസഭയിലും ചർച്ച ചെയ്ത് നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഒരു മാസം മാത്രം ശേഷിക്കെ അടുത്ത വർഷത്തെ പദ്ധതികൾ നടപ്പാക്കാനുള്ള തിരക്കിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഒരു മാസം മുമ്പ് മാത്രം അധികാരമേറ്റെടുത്ത ഭരണസമിതികളായതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക തദ്ദേശ സ്ഥാപനങ്ങളിലും അനുഭവസമ്പന്നരും കുറവാണ്. രാത്രി ഏറെ വൈകിയും ഇരുന്നാണ് തദ്ദേശ സ്ഥാപന അധ്യക്ഷരുടെ നേതൃത്വത്തിൽ പലയിടങ്ങളിലും 2026-2027 സാമ്പത്തിക വർഷത്തേക്കുള്ള പദ്ധതികൾ തയ്യാറാക്കുന്ന പ്രവർത്തനങ്ങളും നടന്നുവരുന്നത്. അതിനിടെയാണ് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് വേറിട്ട് നിൽക്കുന്നത്. നേരത്തെ തന്നെ നിരവധി മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിയ കാരശ്ശേരി ഇത്തവണ പദ്ധതി രൂപീകരണത്തിൽ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും അവസരമൊരുക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അബ്ദുൽ അക്ബറിന്റെ 8086364090, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വി മോയിയുടെ 9447539213 എന്നീ നമ്പറുകളിലേക്ക് വിളിച്ച് ആശയങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ്. ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിനുതകുന്ന നിർദ്ദേശങ്ങൾ അടുത്ത ദിവസം നടക്കുന്ന വർക്കിംഗ് ഗ്രൂപ്പിലും വികസന സെമിനാറിലും ഗ്രാമസഭയിലും ചർച്ച ചെയ്ത് നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തിന് പഞ്ചായത്ത് ഫണ്ടുകൾക്ക് പുറമെ പൊതുജനങ്ങളുടെ സഹകരണത്തോടെ പങ്കാളിത്ത പദ്ധതിക്ക് തുടക്കം കുറിച്ച കാരശ്ശേരിയിൽ വാർഷിക പദ്ധതിയിലും പൊതുജന പങ്കാളിത്തം ഉറപ്പുവരുത്താനുള്ള തീരുമാനവും ഏറെ പ്രശംസിക്കപ്പെടുന്നുണ്ട്. ഫസൽ ബാബു, CTV പ്രാദേശിക വാർത്ത, മുക്കം.